ബിഗ് ബോസ് ലൈവിൽ നിന്നാണ്. വീട്ടിൽ ഭയങ്കരമായ ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വന്ന് ലിവിങ് റൂമിലിരിക്കാൻ അനൗൺസ് ഉണ്ടായിരുന്നു ബിഗ് ബോസിൻ്റെ. അവിടെ വന്ന് എല്ലാവരും ഇരുന്നതിന് ശേഷം അനീഷ് മാത്രം നിലത്തിരിക്കുന്നുണ്ട്. അനീഷ് എന്തുകൊണ്ടാണ് മുകളിലിരിക്കാത്തതെന്നുള്ളതെല്ലാം ചോദിക്കുന്നുണ്ട് എല്ലാവരും പരസ്പരം. അപ്പോൾ അനീഷ് ബിഗ് ബോസ് എന്നോട് പറയുകയാണ്, അപമാനിക്കാവുന്നതിൻ്റെ പരമാവധി അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് ആദിലയും നൂറയും കൂടി. ബിഗ് ബോസ് ഒന്ന് മനസ്സിലാക്കണം ബിഗ് ബോസ്, എനിക്കും ഒരു ആത്മാഭിമാനമൊക്കെ ഉണ്ട്, എന്നെ ഇങ്ങനെ അപമാനിക്കരുതെന്ന് പറയണം ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് ഇത് തന്നെ ആവർത്തിച്ച് പറയുന്നൊരു സ്വഭാവമാണല്ലോ അനീഷിന്. അനീഷ് കുറഞ്ഞ ഒരു പത്ത് പ്രാവശ്യത്തിൽ കൂടുതൽ ഇതേ ഡയലോഗ് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ബഹളം വെക്കുന്നുണ്ട്. അനീഷ് വന്ന് മിണ്ടാതിരിക്കൂ, ഒന്ന് അവിടെ വന്നിരിക്കൂ, സോഫയിലിരിക്കൂ എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. പക്ഷേ ആദിലയും നൂറയും ഒന്നും പറയുന്നില്ല. അനീഷ് പറയുന്നത് ക്ഷമിക്കുന്നതിന് ഒരു പരിധിയില്ലേ ബിഗ് ബോസ്, ഞാൻ എത്ര ക്ഷമിച്ചിട്ടും ഇവർ എന്നെ അപമാനിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് ഒന്ന് കണ്ണു തുറന്ന് നോക്കൂ ബിഗ് ബോസ്, ഒന്ന് എനിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യൂ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര ബഹളം വെക്കുകയാണ് അനീഷ്. അനീഷിനൊപ്പം ബാക്കിയുള്ളവരും ബാക്കിയുള്ളവരിൽ അക്ബർ ജിഷിനെ ഇട്ട് ഓരോന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ക്യാപ്റ്റൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രം ഗെയിം വിജയിച്ചു എന്ന് പറഞ്ഞിട്ട് അക്ബർ ഭയങ്കരമായിട്ട് ജിഷിനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരുടെ ഭയങ്കര സംസാരം നടക്കുകയാണ്. ജിഷിൻ ഒരക്ഷരം മിണ്ടാനൊക്കാത്ത കണക്ക് അക്ബർ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓണാഘോഷ പരിപാടി നടത്തുന്ന ഒരു ക്ലബ്ബുകാർ എങ്ങനെയാണോ അനൗൺസ് ചെയ്യുന്നത് അതേപോലെ അനൗൺസ് ചെയ്യുകയാണ് അക്ബർ അവിടെ നിന്നിട്ട്. ജിഷിനാണെങ്കിൽ മാക്സിമം അതിനെ എതിർത്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും ജിഷിൻ്റെ വാക്കുകളൊന്നും നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല.
എനിക്ക് മനസ്സിലായി വരുന്നുള്ളൂ എനിക്ക് പക്ഷേ ആയിക്കോട്ടെ, ഒച്ചപ്പാട് കഴിയട്ടെ.
പിന്നെ
ജിഷേ, can you stop? അവിടെ പോയി അവിടെ നിൽക്കു, പോയിട്ട് അവിടെ നിൽക്കൂ,
ക്യാപ്റ്റന്റെ ഔദാര്യത്തിൽ മാത്രം
അവിടെ നിക്ക്.
ക്യാപ്റ്റന്റെ ഔദാര്യത്തിൽ മാത്രം ജയിച്ച വയൽക്കാറ്റിനോട് രണ്ട് മത്തങ്ങ പന്തുണ്ടായിട്ട് പോലും സ്വന്തം സാധനങ്ങൾ അടിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത ഈ ജിഷനാണ് പറയുന്നത്. കലിപ്പന്റെ ഗാന്ധാരിയെ പോലെ, കലിപ്പന്റെ ഗാന്ധാരിയെ പോലെ യു കെയിൽ നിന്നും വന്ന കുളങ്ങര മത്സരത്തിൽ കുട്ടികളെ പോലും ത്രസിപ്പിക്കുന്ന രൂപത്തിൽ കളിച്ച കളി
ബിഗ് ബോസ് എല്ലാവരും എത്തിയിട്ടുണ്ട്. Can you please?
അത് പറയാനുള്ളത് പുലരി പുലരി ആർട്സ് ആൻഡ് ക്ലബ് പറയുന്ന ഒന്നാം സ്ഥാനം സോപ്പ് പെട്ടി ലക്ഷ്മിക്ക് നൽകുവാൻ ഞാൻ ഈ നേരത്തെ ഞാൻ ആഗ്രഹിക്കുന്നു. കൈയടിച്ച് പാസ്സാക്കുന്നത്
അല്ല, എനിക്ക് എനിക്ക് ഈ പ്രഹസനം കണ്ടോണ്ടിരിക്കാൻ എനിക്ക് താല്പര്യം.
ജിഷിനും ലക്ഷ്മിയും കണക്ഷൻ ബിൽഡ് ചെയ്യാൻ വേണ്ടിയാണ് എടുത്തത് പുള്ളിക്ക് വേണ്ടി. അത് അവർ ലവ് ട്രാക്ക് ആണ്.
ലവ് ട്രാക്ക് കലിപ്പന്റെ ഗാന്ധാരി.
പ്ലീസ്.
ഇവരെല്ലാം എല്ലാവരും ചേർന്നിട്ട് ഇവിടെ ഇരുത്തി അപമാനിക്കാവുന്നതിന്റെ പരമാവധി അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ്. ഇത് ശരിയായിട്ടുള്ള ഒരു നടപടിയല്ല. എല്ലാവരും കൂടി അപമാനിക്ക, എനിക്കും ഒരു ആത്മാഭിമാനം ഇല്ലേ ബിഗ് ബോസ്? കാണുന്നില്ലേ ബിഗ് ബോസ്? അപമാനിക്കാവുന്നതിന്റെ പരമാവധി അപമാനിക്കാണ് ആദിലയും നൂറയും കൂടെ. ഇവരെന്തോ പ്ലാൻ ചെയ്ത് എന്തോ ഒരു വലിയ സംഭവമായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് ബിഗ് ബോസ്. എനിക്കും ആത്മാഭിമാനം, പ്ലീസ് എന്നൊന്ന്
അനീഷ്, സോഫയിലിരിക്കൂ.
ബിഗ് ബോസ്, ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, എന്നെ ഒന്ന് മനസ്സിലാക്കൂ Bigg Boss, please please Bigg Boss. ഞാൻ വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്യാണ് ബിഗ് ബോസ്, എന്നെ ഒന്ന് മനസ്സിലാക്കൂ പ്ലീസ് ബിഗ് ബോസ്. അപമാനിക്കാവുന്നതിന്റെ അങ്ങേയറ്റം അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ്. ഞാൻ ഞാൻ തൊഴു കൈകളോടുകൂടി പറയാണ്, അപമാനിക്കാവുന്നതിന്റെ അങ്ങേയറ്റം അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ്. പ്ലീസ് എന്നെ ഒന്ന് മനസ്സിലാക്കൂ ബിഗ് ബോസ്, പ്ലീസ് പ്ലീസ് എന്നെ ഒന്ന് മനസ്സിലാക്കൂ ബിഗ് ബോസ്. ഒരു മനുഷ്യനെ ഇങ്ങനെ അപമാനിക്കരുത് ബിഗ് ബോസ്, ഒരു മനുഷ്യനെ ഇങ്ങനെ ഇത്രമാത്രം അപമാനിക്കരുത്. ഞാനൊരു സാധാരണക്കാരനായതുകൊണ്ടാണോ ബിഗ് ബോസ് ഇങ്ങനെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്? എന്നെ പന്ത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാന്ന് തട്ടാന്ന് വിചാരിച്ചിട്ടാണോ ബിഗ് ബോസ്?